Arunam School of Mysticism YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം DNA Astrology യുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു വിഷയത്തിലേക്കാണ്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഒട്ടേറെ പ്രാവശ്യം ഒട്ടേറെ വീഡിയോകളിൽ ചർച്ച ചെയ്ത ഒരു വിഷയത്തിൻ്റെ കൃത്യമായിട്ടുള്ള ചില പോയിന്റുകളിലേക്ക് വരികയാണ്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചൊവ്വയുടെ DNA ദോഷത്തെക്കുറിച്ച് അല്ലെങ്കിൽ ചൊവ്വയുടെ DNA connectivity വരുന്ന നക്ഷത്രങ്ങളെക്കുറിച്ച് നേരത്തെ വിശകലനം ചെയ്തത് ഓർക്കുന്നുണ്ടാകും പല പ്രാവശ്യം. നമ്മുടെ വീഡിയോകൾ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ, കാണാത്തവരാണെങ്കിൽ എന്ത് വേണം, വീഡിയോസിലേക്ക് പോവുക. അതിൽ ഈ ചൊവ്വയുടെ DNA ആയിട്ട് ബന്ധപ്പെട്ട മൂന്ന് നക്ഷത്രങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ടൈറ്റിലോട് കൂടി തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ കാർത്തിക, പൂരം, മൂലം നക്ഷത്രങ്ങൾ. മൂന്ന് നക്ഷത്രങ്ങളാണ് ചൊവ്വയുടെ DNA കണക്ടിവിറ്റിയിൽ വരുന്നത്, അല്ലെങ്കിൽ ചൊവ്വയുടെ കാർമ്മിക കണക്ടിവിറ്റിയിൽ വരുന്നത്. കാർത്തിക, പൂരം, മൂലം നക്ഷത്രങ്ങൾ. ആ ടൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട് പല വീഡിയോകളും, ശ്രദ്ധിക്കുക, മനസ്സിലാക്കുവാൻ തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ ഇത്തരത്തിൽ വരുന്ന ആ ചൊവ്വയുടെ DNA വരുന്ന നക്ഷത്ര ജാതകരായിട്ടുള്ള, അത് വളരെ പ്രത്യേകിച്ച് പറയേണ്ടുന്ന കാര്യം, ആ നക്ഷത്രത്തിൽ ജനിച്ചവർ, അത് നക്ഷത്ര ജാതകർ, അത് ഒരു പോയിന്റ്. എന്നാൽ അതിനോടൊപ്പം തന്നെ ചേർത്ത് മനസ്സിലാക്കേണ്ടുന്ന കാര്യം, നമ്മൾ ഈ വീഡിയോസൊക്കെ അല്ലെങ്കിൽ നമ്മുടെ DNA Astrology യെ കുറിച്ചൊക്കെ അറിയാവുന്നവർ അല്ലെങ്കിൽ അതൊക്കെ മനസ്സിലാക്കിയവർക്ക് വളരെ എളുപ്പം മനസ്സിലാവും എന്താണ് ജന്മലഗ്നം. ഒരു വ്യക്തിയുടെ ജന്മലഗ്നം ഈ നക്ഷത്രങ്ങളിൽ വന്നാലും അത് ജ്യോതിശാസ്ത്രമൊക്കെ പഠിക്കുന്നവർ അല്ലെങ്കിൽ അത് കുറച്ചൊക്കെ അറിവുള്ളവർക്കായിരിക്കും ഇത് പെട്ടെന്ന് കണ്ടുപിടിക്കുവാൻ സാധിക്കുക. നിങ്ങൾക്കറിയാമെങ്കിൽ ഇതുകൂടി മനസ്സിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ ജന്മലഗ്നം ഈ പറയുന്ന കാർത്തിക നക്ഷത്രത്തിലോ പൂരം നക്ഷത്രത്തിലോ മൂലം നക്ഷത്രത്തിലോ വന്നാലും, ഇനി അതല്ല നിങ്ങളുടെ ലഗ്ന അധിപൻ, ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം, അതും അറിയാവുന്നവർക്ക്, ജ്യോതിശാസ്ത്രത്തിൻ്റെ ബാലപാഠങ്ങൾ അറിയാവുന്നവർക്കായിരിക്കും എളുപ്പം. ലഗ്നാധിപൻ നിൽക്കുന്നത് ഈ നക്ഷത്രങ്ങളിലാണെങ്കിലും വളരെ ശ്രദ്ധേയമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഇവർ ചൊവ്വയുടെ DNA ദോഷം അല്ലെങ്കിൽ അതിൻ്റെ എനർജി, നെഗറ്റീവ് എനർജി വളരെ ഹൈ ആയിട്ട് ഉള്ളവരാണ്. അവർക്ക് ചില വിഷയങ്ങളിൽ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. പല വിഷയങ്ങളും നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും ഈ വീഡിയോയിൽ നമ്മൾ പ്രത്യേകിച്ചൊരു വിഷയം എടുത്ത് പറയേണ്ടതുണ്ട്. അത് ചൊവ്വയുടെ കാരകത്വത്തിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ. അല്ലെങ്കിൽ വസ്തു സംബന്ധമായിട്ടോ വീട് സംബന്ധമായിട്ടോ ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ടവരാണ് ഈ പറഞ്ഞ ആൾക്കാർ. അത് എന്താണ്? ഈ നക്ഷത്രം ജനിച്ചവർ, അല്ലെങ്കിൽ അത് ജന്മലഗ്നമായിട്ട് വരുന്നവർ, അല്ലെങ്കിൽ ലഗ്നാധിപൻ പോയി നിൽക്കുന്ന. നമ്മൾ DNA Astrology യിൽ വിധി, മതി, ഗതി എന്നിങ്ങനെ മൂന്ന് പേരുകളിൽ പറയും അല്ലേ. ഇത് മൂന്ന് പോയിന്റുകൾ ഈ നക്ഷത്രങ്ങളിൽ വരുന്നവർ. പിന്നീട് വേറെ വിഷയങ്ങളുണ്ട്. എന്താണ് ലഗ്നം? ഒരു വ്യക്തിയുടെ ജന്മലഗ്നത്തിൽ ശനി നിൽക്കുകയാണെങ്കിൽ, കാരണം ശനി അവിടെ ചൊവ്വയുടെ DNA ദോഷത്തെ കൊടുക്കും എന്ന് അർത്ഥം. അപ്പോൾ ജന്മലഗ്നത്തിൽ ശനി നിന്നാലും അതേപോലെ തന്നെ വളരെ പ്രാധാന്യം, ഏത് നക്ഷത്രമോ എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, കുംഭലഗ്നമായിട്ട് ജനിക്കുന്നവർ, അവർക്കും ചൊവ്വയുടെ DNA ദോഷമുണ്ട്. അപ്പോൾ ഇത്തരം വ്യക്തികൾ അവരുടെ ലൈഫിൽ ഏതെങ്കിലും ഘട്ടങ്ങളിൽ തീർച്ചയായിട്ടും അവർക്ക് വന്നിരിക്കും ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അവരനുഭവിച്ചിരിക്കും, യാതൊരു സംശയവുമില്ല. ഏതെങ്കിലും തരത്തിൽ ഭൂമി സംബന്ധമായിട്ടുള്ള വസ്തു സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ മുഖേന അവർക്ക് വിഷമതകളുണ്ടാകും, ബുദ്ധിമുട്ടുകൾ സാധാരണ നോർമലി കേസ് വഴക്കുകൾ, തർക്കങ്ങൾ ഒക്കെ ഉണ്ടാകാറുണ്ടല്ലേ, എല്ലാവർക്കും പലർക്കും ഉണ്ടാകാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യേണ്ടി വരുന്നു, അതുകൊണ്ട് ഒരുപാട് ദുരനുഭവങ്ങൾ, നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള ദോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ കൂടുതൽ ഏൽക്കേണ്ടി വരുന്നവർ ഈ പറഞ്ഞ ആൾക്കാരായിരിക്കും. അതിൽ യാതൊരു സംശയവുമില്ല, നിങ്ങൾ പരിശോധിച്ച് നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് വേണമെന്നർത്ഥം, എന്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്, അതിന് പരിഹാരം എന്താണ്? തീർച്ചയായിട്ടും ജാഗ്രത തന്നെയാണ് പരിഹാരം. ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ കഴിയുന്നതും എന്താണ്, വഴക്കുകളിലും തർക്കങ്ങളിൽ നിന്നും മാറി നിൽക്കുക, ഒഴിഞ്ഞു നിൽക്കുക. തർക്കങ്ങൾ വരുവാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കി വിട്ടുകളയുക, തർക്കങ്ങളിലേക്ക് പോകരുത്. പ്രത്യേകിച്ച് സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ വളരെ ശ്രദ്ധിച്ച്, ചൊവ്വയുടെ DNA ചൊവ്വ എന്ന് പറഞ്ഞാൽ സഹോദര കാരകത്വം കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വസ്തു ഭൂമി സംബന്ധമായിട്ടുള്ള തർക്കങ്ങളാണെങ്കിൽ ഒരു വിധത്തിലും അത് കുഴപ്പങ്ങളിലേക്ക് വലിച്ചു നീട്ടാതിരിക്കുക, കേസ് വഴക്ക് കോടതി വ്യവഹാരത്തിലേക്ക് ഒരിക്കലും കൊണ്ടുപോകാതിരിക്കുക, ശ്രദ്ധിക്കുക, അതാണ് വേണ്ടത്. അലർട്ടാവുക, കഴിയുന്നതും അത് രമ്യതയിൽ പരിഹരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ പരിഹരിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ അത് മുഖേന വളരെയധികം ക്ലേശങ്ങൾ, ചിലപ്പോൾ ഒരു ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ക്ലേശങ്ങളിലേക്ക് നിങ്ങൾ പോയെന്നിരിക്കാം. ജീവിതത്തിൽ ഒരു കാലത്ത് അയ്യോ തലയ്ക്ക് ഈ കേസ് അല്ലെങ്കിൽ ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയം തർക്കം തുടങ്ങി എൻ്റെ ജീവിതം പോയി, ജീവിതം വയസ്സാം കാലത്ത് പറയേണ്ടി വരുമോ, ഞാൻ അനുഭവിക്കാൻ തുടങ്ങി, കുഞ്ഞുനാളിൽ ഞാൻ അനുഭവിക്കാൻ തുടങ്ങിയതാണ്, എന്താണ് ഈ സഹോദരനുമായിട്ട് ബന്ധപ്പെട്ട തർക്കം, ഈ കേസ്, ഈ ഭൂമി സംബന്ധമായിട്ട് ഇന്ന് വരെ അവസാനിച്ചിട്ടില്ല. അങ്ങനെ അവസാനിക്കാത്ത അല്ലെങ്കിൽ തലമുറകൾ കൈമാറി പോകുന്ന വസ്തു സംബന്ധമായിട്ടുള്ള ദോഷമായിട്ട് മാറാം ഈ നക്ഷത്ര ജാതകർക്ക്. അപ്പോൾ ശ്രദ്ധിക്കണം, എന്താണ് കഴിയുന്നത് രമ്യതയിൽ ആ പ്രശ്നം പരിഹരിച്ച് വിട്ടേക്കുക. വിട്ടുവീഴ്ചകൾ എത്രത്തോളം ചെയ്യാൻ സാധിക്കുമോ വിട്ടുവീഴ്ചകൾ ചെയ്തേക്കുക. എടുത്തു ചാട്ടം ഒഴിവാക്കുക ആ വിഷയത്തിൽ തീരുമാനം എടുക്കുമ്പോൾ. ഒരിക്കലും നിങ്ങൾ ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയത്തിൽ, വസ്തു സംബന്ധമായിട്ടുള്ള വിഷയത്തിൽ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്. പെട്ടെന്ന് ഒരു വഴക്ക് വരുന്നു, സഡനായിട്ട് എന്തെങ്കിലും ഒരു തർക്കം വരുന്നു, വഴക്ക് വരുന്നു, പെട്ടെന്ന് എടുത്തു ചാടി തീരുമാനം എടുക്കരുത്. വളരെ ആലോചിച്ച് ശാന്തമായിട്ട് മാത്രമേ ഒരു തീരുമാനം എടുക്കാവൂ എന്ന് വളരെ സിമ്പിളായിട്ട് വരാം. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഗുരുവിൻ്റെ DNA connectivity കൂടി ഉള്ളവരാണെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മകയിരം നക്ഷത്രം, അത്തം നക്ഷത്രം, ഉത്രാട നക്ഷത്രം, ഈ നക്ഷത്രമായിട്ടൊക്കെ തന്നെ ബന്ധത്തിൽ വരികയാണെങ്കിൽ, ബന്ധപ്പെടുകയാണെങ്കിൽ അതും കൂടി നിങ്ങളുടെ DNA, basic DNA connectivity, വിധി മതി ഗതി എന്നിവയിൽ വരികയാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്ക് ഈ ദോഷങ്ങൾ അനുഭവിക്കേണ്ടി വരും. നീതി കോടതി വ്യവഹാരങ്ങളിലേക്ക് ചിലപ്പോൾ നിങ്ങൾ പോയാൽ, നിങ്ങൾ കേസ് വഴക്കുമായിട്ട് പോയാൽ നിങ്ങൾക്ക് ഫെയിലിയർ സംഭവിക്കാനുള്ള ചാൻസസ് കൂടും, നിങ്ങൾ പരാജയപ്പെടാം. ഗുരുവിൻ്റെ DNA കൂടിയാണ്. ഗുരു നീതി ധർമ്മം, അതിൻ്റെ നെഗറ്റീവ് എനർജി, അതിൻ്റെ കാർമ്മികമായിട്ടുള്ള കണക്ടിവിറ്റി, നെഗറ്റീവ് കർമ്മം നിങ്ങൾക്കുള്ളത് കൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും കോടതിയിലെ തർക്കങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഫെയിൽഡ് ആകും, പരാജയപ്പെടും, കേസ് വഴക്കുകളിൽ പരാജയപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൂടി ഉണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട് നേരത്തെ. ഒരിക്കലും കോടതികളിലേക്ക് നീതി വ്യവസ്ഥയിലേക്ക് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കരുത്, ഒഴിവാക്കണം.
മീഡിയേഷൻ മുഖേനോ മറ്റോ അല്ലെങ്കിൽ രമ്യതയിൽ കാര്യങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. നല്ലൊരു ശതമാനം പേരും അതിന് തയ്യാറാകത്തില്ല എന്നുള്ളതാണ് സത്യം. മറ്റുള്ളവരുടെ വാക്ക് കേൾക്കില്ല, ഉപദേശങ്ങൾ കേൾക്കില്ല, ആര് പറഞ്ഞാലും ആ വിഷയങ്ങൾ കേൾക്കാതെ എടുത്തു ചാടി കുഴപ്പങ്ങളുണ്ടാക്കി അവസാനം എന്ത് പറയും? ആ അതെ, ഞാൻ അവന് അനുഭവിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അന്ന് തുടങ്ങി ഇന്ന് തുടങ്ങി, പെട്ടെന്ന് പരിഹരിക്കണം. പെട്ടെന്നൊന്നും പരിഹരിക്കാൻ പറ്റില്ല. ഇത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കർമ്മമാണ്, വളരെ ബുദ്ധിമുട്ടാണ്. പരിഹാരം എന്ന് പറയുന്നത് ജാഗ്രത മാത്രമേ പരിഹാരമുള്ളൂ. നിങ്ങൾ തലകുത്തി നിന്നാലും എത്രയൊക്കെ മന്ത്രതന്ത്രാദികൾ ചെയ്താലും ശരി, ഇത് മാറിപ്പോകില്ല, ഉറപ്പ്. ശ്രദ്ധയും ജാഗ്രതയും പാലിച്ച് ഒരു രമ്യതയിൽ കാര്യങ്ങൾ പരിഹരിച്ചു. കാരണം ഈ കർമ്മത്തിൽ നിങ്ങൾ വന്നു പെടണമെങ്കിൽ നിങ്ങൾ പൂർവ്വജന്മത്തിൽ, ആ പൂർവ്വജന്മം പറഞ്ഞാൽ എല്ലാവരും രക്തം തിളയ്ക്കുമല്ലോ, ഓ പൂർവ്വജന്മം അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. സത്യമാണ്, നിങ്ങളുടെ പൂർവിക പരമ്പരകളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവ്വജന്മം തീർച്ചയായിട്ടും നിങ്ങൾ ഇത് വസ്തുവുമായിട്ട് ഭൂമിയായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ തെറ്റായിട്ട് ഡീല് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഭൂമി കൈക്കലാക്കുക, അന്യായമായിട്ട് മറ്റുള്ളവരുടെ ഭൂമി കൈക്കലാക്കുക, അല്ലെങ്കിൽ ശക്തി ഉപയോഗിച്ച് പവർ, നിങ്ങളുടെ പവർ സ്ട്രെങ്ത് ഉപയോഗിച്ച് ഇന്ന് ഒരുപാട് പേര് മറ്റുള്ളവരുടെ ഭൂമികൾ വസ്തുക്കളൊക്കെ തട്ടിപ്പറിക്കുന്നുണ്ടല്ലേ, അന്യായമായിട്ട് അതിർത്തികളൊക്കെ എന്താണ് കല്ലൊക്കെ മാറ്റിയിട്ട്, അല്ലെങ്കിൽ മതിലൊക്കെ മാറ്റി കെട്ടി, അല്ലെങ്കിൽ അവരെ ഓട്ടിച്ച്, അല്ലെങ്കിൽ ഗുണ്ടായിസം കാണിച്ച്, അല്ലേ, പല രീതികളിലും, അല്ലെങ്കിൽ അവരുടെ പവർ, ചിലപ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള പവർ, അല്ലെങ്കിൽ മറ്റ് പവറുകളൊക്കെ ഉപയോഗിച്ച് മറ്റുള്ള വസ്തുക്കളെ കൈക്കലാക്കുന്ന എത്രയോ പേരുണ്ട്. അത്തരത്തിലുള്ള തെറ്റുകൾ നിങ്ങളുടെ പൂർവ്വത്തിൽ സംഭവിച്ചിട്ടുണ്ട്, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഫലമാണ് നിങ്ങളിതിപ്പോൾ അനുഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ ജന്മത്തിൽ അത് ആവർത്തിക്കരുത്, തെറ്റ് ആവർത്തിക്കരുത്. ഒരിക്കലും തെറ്റായിട്ട് നിങ്ങൾ മറ്റുള്ളവരുടെ വസ്തു എന്ത് ചെയ്യരുത്, കൈക്കലാക്കരുത്. മാക്സിമം വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവുക. വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായാൽ നിങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാം. ഇല്ലെങ്കിൽ ഊരാ കൊടുക്കുക ജീവിത അവസാനം വരെ കോടതി വ്യവഹാരങ്ങൾ, തർക്കങ്ങൾ, വഴക്കുകൾ, കേസ് വഴക്കുകൾ, വാക്ക് തർക്കങ്ങൾ, പിന്നെന്താണ് ഗുസ്തികളൊക്കെ വേണ്ടി വരും ജീവിതത്തിൽ. അത് ഒഴിവാക്കുക എന്നതാണ് ഏറ്റവും നല്ലതല്ലേ. ഒന്നും ആരും കൊണ്ടുപോകുന്നില്ല അല്ലേ. ആറടി മണ്ണ് പോലും നമ്മൾ പറയാറുണ്ട്, ആറടി മണ്ണ് എനിക്ക് സ്വന്തമാണെന്ന്, അതുപോലും കൊണ്ടുപോകുന്നില്ല. ശരിക്കും കൊണ്ടുപോകുന്നുണ്ടോ? ഒരിക്കലുമില്ല, ഒന്നും കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ വളരെ ശ്രദ്ധിക്കുക, കെയറാവുക, ജാഗ്രത പുലർത്തുക. പിന്നീട് വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് ശാന്തമായി മുന്നേറുക, ഉപദേശങ്ങൾ കേൾക്കുക, സ്വയം നിയന്ത്രണം പാലിക്കുക, ശാന്തതയോടുകൂടി ഈ വിഷയത്തെ, ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയത്തിലെ കൈകാര്യം ചെയ്യണം. അതുപോലെ തന്നെ വസ്തു വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഒക്കെ ഈ വിഷയത്തിൽ ശ്രദ്ധ വേണം. നിങ്ങളൊരു വസ്തു വാങ്ങുമ്പോൾ വളരെ കെയറാകണം. പൈസ കൊടുത്ത് നിങ്ങളൊരു വസ്തു വാങ്ങുന്നത് എടുത്ത് ചാടി ആ വസ്തു വാങ്ങരുത്. വളരെ ശ്രദ്ധിച്ച് ആ വസ്തുവിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, വസ്തു വാങ്ങിയാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ചാൻസസ് ഉണ്ട്, അതിൻ്റെ പ്രമാണങ്ങൾ, അതിൻ്റെ ഡോക്യുമെൻറ്റുകളൊക്കെ ക്ലിയർ ആണോ തുടങ്ങിയുള്ള വിഷയങ്ങളൊക്കെ വളരെ ഡീപ്പായിട്ട് പഠിച്ച് വളരെ ശാന്തമായിട്ട് മാത്രമേ വസ്തു പ്രോപ്പർട്ടി സ്വന്തമാക്കാവൂ. ഒക്കെ ജാഗ്രത പുലർത്തുക. ഇത്രയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇന്നത്തെ വീഡിയോയിൽ ഈ അറിവുകളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ശരിയായ അറിവുകൾ, തിരിച്ചറിവുകളാണ് യഥാർത്ഥ പരിഹാരം എന്ന് പറയുന്നത്, യഥാർത്ഥ ജ്യോതിഷ പരിഹാരം എന്ന് പറയുന്നത് എന്ന് മനസ്സിലാക്കി മാക്സിമം നമ്മൾ എന്താണ് ഒരു അപകടം വലിച്ചു വെക്കാതിരിക്കുക. അപകടം വന്നു കഴിഞ്ഞാൽ പിന്നീട് അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് പരിഹാരത്തിലേക്ക് ഓടുവാൻ സാധിക്കില്ല. അത് വന്നു കഴിഞ്ഞതാണ്, വരാതിരിക്കുവാനായിട്ട് മുൻകരുതലെടുക്കുക, അലർട്ടാവുക എന്നത് തന്നെയാണ് യഥാർത്ഥ ജ്യോതിഷ പരിഹാരം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.